ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
വരാനിരിക്കുന്ന എപ്പിസോഡിൽ ഐശ്വര്യ പറഞ്ഞതുപോലെ ജയന്തി ചെയ്യുകയാണ്. ജയന്തി ഗ്ലാസ്സിൽ കൊണ്ടുവന്ന പായസം ആദ്യം ശ്യാമയുടെ കയ്യിൽ കൊടുക്കുകയും ശ്യാമ രാധികയ്ക്ക് കൊടുക്കുകയുമാണ് ചെയ്യുന്നത്. രാധിക അത് വാങ്ങി സന്തോഷത്തോടെ കുടിക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് ജയന്തി തന്നെ ഓടി വന്ന് തട്ടിക്കളയുകയാണ്. ശേഷം കാണിക്കുന്നത് ഫിദ മേഡം ഒപ്പം കൂട്ടി രാധികയും കൊണ്ട് കറങ്ങാനൊക്കെ പോവുകയാണ്. അതേ സമയത്ത് തന്നെ വരുണാണെങ്കിൽ ശ്യാമയും രാധികയും പിന്തുടർന്ന് വരുന്നുമുണ്ടായിരുന്നു. ദേവനാരായണൻ തിരുമേനിയെ കാണാനായിട്ട് പ്രിയങ്ക ഹോസ്പിറ്റലിൽ ചെല്ലുന്നുണ്ട്. പ്രിയങ്ക അച്ഛനോട് പറയുന്നുണ്ട്, അവളെ കൊന്നു കളയാനാണ് എന്റെ തീരുമാനമെന്ന്. പ്രിയങ്ക പറയുന്നത് കേട്ടിട്ട് തിരുമേനി വീണ്ടും തളർന്നു പോവുകയാണ്. ശേഷം കാണിക്കുന്നത് രാധികയും ശ്യാമയും ഒരു ഇളനീർ കടയിൽ നിൽക്കുകയാണ്. രാധിക ഇളനീർ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാല് പെട്ടെന്ന് തട്ടുന്നുണ്ട്. താഴേക്ക് നോക്കുന്ന സമയത്ത് ആ ഇളനീരിലെ സ്ട്രോ വെച്ചിട്ട് വരുണും രാധികയുടെ ഇളനീരിനകത്തു നിന്നും കുടിക്കുകയാണ്. പെട്ടെന്ന് രാധിക തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. പക്ഷെ രാധികയ്ക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട്. വരുണും രാധികയും തമ്മിലുണ്ടായിരുന്ന സുന്ദര നിമിഷങ്ങളൊക്കെ. വരുൺ മറഞ്ഞു നിന്ന് രാധികയെ ശ്രദ്ധിക്കുകയായിരുന്നു.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രമോയുമായി വീണ്ടും കാണാം. Thank.